തമിഴ്‌നാട്ടിൽ പിതാവിനെ കൊലപ്പെടുത്തിയ മകനും രണ്ട് സുഹൃത്തുക്കളും പിടിയിൽ. നാഗർകോവിൽ സ്വദേശി അനീഷ് കുമാറും കൂട്ടാളികളുമാണ് പിടിയിലായത്. സെക്യൂരിറ്റി ജീവനക്കാരനായ പ്രഭാകരനാണ് കൊല്ലപ്പെട്ടത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ നിലയിലാണ് കഴിഞ്ഞ 10-ാം തീയതി പ്രഭാകരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പോസ്റ്റ്മോർട്ടത്തിലൂടെയാണ് കൊലപാതകമെന്ന് വ്യക്തമായത്.
കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലിനടുത്ത് കൃഷ്ണൻകോവിൽ സ്വദേശിയാണ് പ്രഭാകരൻ. സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന ഇയാളെ കഴിഞ്ഞ 10-നാണ് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ പ്രഭാകരന്റെ മകൻ അനീഷ് കുമാർ പിതാവിന് അപസ്മാരമുണ്ടെന്നും വണ്ടിയിൽ നിന്ന് മയങ്ങി വീണതായിരിക്കാമെന്നും അപകട വിവരം പോലീസിൽ അറിയിക്കരുതെന്നും അറിയിച്ചു. എന്നാൽ ചികിത്സയിലായിരുന്ന പ്രഭാകരൻ 2 ദിവസങ്ങൾക്ക് ശേഷം മരിച്ചു. മകന്റെ എതിർപ്പ് മറികടന്ന് ആശുപത്രി അധികൃതർ നടത്തിയ പരിശോധനയിലാണ് പ്രഭാകരന്റേത് കൊലപാതകമെന്ന് തെളിയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രഭാകരന്റെ കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവും തലയിലേറ്റ വെട്ടുമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. തുടർന്ന് ശുചീന്ദ്രം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. കൊല്ലപ്പെട്ട പ്രഭാകരനെ പരുക്കേറ്റ നിലയിൽ കണ്ടെത്തിയ സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ഇരുചക്രവാഹനത്തിലെത്തിയ രണ്ടുപേർ പ്രഭാകരനെ വെട്ടിവീഴ്ത്തുന്നതിന്റെ തെളിവുകൾ ലഭിച്ചു. പ്രഭാകരന്റെ മകന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് സുഹൃത്തുക്കളുമായി ചേർന്ന് പിതാവിനെ കൊലപ്പെടുത്തിയതായി അനീഷ് കുമാർ സമ്മതിച്ചു. വിവാഹം കഴിഞ്ഞ് 4 വർഷമായിട്ടും കുട്ടികളില്ലാത്തതിന്റെ പേരിൽ അനീഷ് കുമാറിനെ പ്രഭാകരൻ നിരന്തരം അപകീർത്തിപ്പെടുത്തിയിരുന്നു. ഇതിൽ പ്രകോപിതനായ അനീഷ് കുമാർ പിതാവിനെ കൊല്ലാൻ പദ്ധതിയിടുകയായിരുന്നു. കൂടെ ജോലി ചെയ്തിരുന്ന സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് ഇയാൾ പിതാവിനെ കൊലപ്പെടുത്തിയത്. കേസിലെ മറ്റു പ്രതികളായ സുധൻ, രാജ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 24 ചെന്നൈ.